ഇന്ന് സ്മാക്ഡൗൺ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഫസ്റ്റ് 8 വുമൺസ് ടാഗ് ടീം മാച്ചാണ് നടന്നത്. വുമൺസ് ചാമ്പ്യനായ Bayley, Jade Cargill, Naomi and Bianca Belair versus Damage Control and Tiffany Stratton ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. ഈ മാച്ച് നല്ല മാച്ചായിരുന്നു. രണ്ട് ടീമിന്റെയും പെർഫോമൻസ് നന്നായിട്ടുണ്ട്. പ്രത്യേകിച്ച് ജേഡ് കാർഗിലെല്ലാം നല്ല പെർഫോമൻസ് ചെയ്താണ് മാച്ച് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. മാച്ചിന്റെ അവസാനത്തിൽ ബിയാങ്ക ബെല്ലർ ഫിനിഷർ എല്ലാം യൂസ് ചെയ്തുകൊണ്ട് ഈ മാച്ചിൽ ടീം ബിയാങ്ക ബെല്ലറാണ് വിൻ ചെയ്തത്. അതിനുശേഷം ബാക്ക് സ്റ്റേജിൽ കാർമെലോ ഹൈസും നിക് ആൽഡിസും സംസാരിക്കുന്നതായിട്ടും Carmelo Hayes King of the Ring മാച്ചിന് വേണ്ടിയിട്ട് പോകുന്ന കാര്യത്തെ പറ്റിയൊക്കെയാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ലാഷ്ലി അവിടെ വന്നുകൊണ്ട് കാർമെലോ ഹൈസ് കോഡി റോഡ്സിന്റെ കൂടെ ചെയ്ത മാച്ചിനെ പറ്റി പറഞ്ഞുകൊണ്ട് അഭിനന്ദിക്കുന്നതായിട്ടും എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ ലാഷ്ലിയോട് ചോദിക്കാം എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ അത്തരത്തിൽ ഹെൽപ്പൊന്നും വേണ്ടി വരില്ല എന്ന രീതിയിലും കാർമെലോ ഹൈസ് റിപ്ലൈ കൊടുക്കുന്നുണ്ട്. പിന്നീട് AOP versus New Catch Republic ഇവർക്ക് തമ്മിലുള്ള ടാഗ് ടീം മാച്ച്. അപ്പോൾ ഈ മാച്ച് വരാനുള്ള കാരണം ബാക്ക് സ്റ്റേജിൽ ഇവര് പീറ്റ് ഡൺ, ടൈലർ ബീറ്റ് ഇവരെ അറ്റാക്ക് ചെയ്തതുകൊണ്ടാണ്. ഈ മാച്ച് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ മാച്ച് നല്ല മാച്ചായിട്ടാണ് തോന്നിയത്. പ്രത്യേകിച്ച് Pete Dunne and Tyler Bate അടിപൊളിയായിട്ട് ഈ മാച്ചിൽ പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. ഇവരെത്ര നന്നായി പെർഫോമൻസ് ചെയ്താലും മാച്ചിന്റെ അവസാനത്തിൽ കെരിയൻ ക്രോസ് ടീം ഉടായ്പ് കാണിക്കുമെന്നറിയാം. അത് തന്നെയാണ് സംഭവിച്ചത്. മാച്ചിന്റെ അവസാനത്തിൽ കെരിയൻ ക്രോസ് ഉൾപ്പെടെ ചീറ്റ് ചെയ്തുകൊണ്ട് AOP ടീമാണ് ഈ ഒരു മാച്ചിൽ അവരുടെ കോംബോ ഫിനിഷർ യൂസ് ചെയ്ത് വിൻ ചെയ്തത്. പിന്നീട് പോൾ ഹെയ്മൻ, നിക് ആൽഡിസ് ഇവരുടെ സെഗ്മെന്റ് ബാക്ക് സ്റ്റേജിൽ കാണിച്ചു. അതായത് പോൾ ഹെയ്മൻ പറയുന്നത് റാൻഡി ഓർട്ടൺ, കെവിൻ ഓവൻസ് ഇവരുടെ കൂടെ നടക്കാൻ പോകുന്ന ബാക്ക്ലാഷിലെ ടാഗ് ടീം മാച്ച് ഒഴിവാക്കി തരണം എന്നാണ്. എന്നാൽ നിക് ആൽഡിസ് പറയുന്നത് അത് താനല്ല തീരുമാനിക്കുന്നത്, ആ മാച്ചിന്റെ കൺട്രോൾ മുഴുവൻ എൻ്റെ കയ്യിലാണ്, അത് ഒഴിവാക്കാൻ പറ്റില്ല എന്നൊക്കെയാണ്. പിന്നീട് അത് ട്രൈബൽ ചീഫ് റോമൻ റെയിൻസിന്റെ ഉത്തരവാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് നിക് ആൽഡിസ്. അപ്പോൾ പോൾ ഹേമൻ പറയുന്നത് റസൽ മേനിയയ്ക്ക് ശേഷം റോമൻ റെയിൻസുമായിട്ട് താൻ സംസാരിച്ചിട്ടില്ല എന്നൊക്കെയാണ്. പിന്നെ ഡ്രാഫ്റ്റിൽ നിന്നും റോമനെ ഒഴിവാക്കിയ കാര്യത്തെപ്പറ്റിയെല്ലാം നിക് ആൽഡിസ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, അത് പോൾ ഹേമൻ ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇത്തരത്തിലാണ് ഈ സെഗ്മെന്റ് കൊണ്ടുപോയിട്ടുള്ളത്. അതായത് ബാക്ക്ലാഷിലെ ടാഗ് ടീം മാച്ച് എങ്ങനെയെങ്കിലും ഒഴിവാക്കി കൊടുക്കാൻ പറഞ്ഞുകൊണ്ട്. എന്നാൽ നിക് ആൽഡിസ് അതിന് പറ്റില്ല എന്നും പറഞ്ഞു. പിന്നീട് റാൻഡി ഓർട്ടൺ, കെവിൻ ഓവൻസ് ഇവരുടെ RKO segment ആണ് നടന്നത്. അപ്പോൾ ഈ സെഗ്മെന്റിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറയാം. അല്ലാതെ മുഴുവനായിട്ടും പറയുന്നില്ല, ഒരുപാട് ടൈം എടുക്കും, അതുകൊണ്ടാണ്. അപ്പോൾ റാൻഡി ഓർട്ടൺ പറയുന്നത് ബ്ലഡ് ലൈൻ ടീമിനെ ബാക്ക്ലാഷിൽ ഇവർ തോൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. അതുപോലെ തന്നെ കെവിൻ ഓവൻസ് പറയുന്നത് പോൾ ഹേമൻ തന്നെ നിരന്തരമായി കോളുകളെല്ലാം ചെയ്തുകൊണ്ടാണ് ഈ ഒരു ഷോയിൽ സ്പെഷ്യൽ ഗസ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് പെർമിഷൻ വാങ്ങിയിട്ടുള്ളത് എന്നും ശേഷം പോൾ ഹേമനെ ഇവർ റിങ്ങിലേക്ക് വിളിച്ച് പോൾ ഹേമൻ വന്നുകൊണ്ട് ഇവരുമായി സംസാരിക്കാൻ തുടങ്ങും. അതായത് നിക് ആൽഡിസിനോട് പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഇവരോടും പറഞ്ഞത്. റോമൻ ഉള്ളപ്പോഴുള്ള ബ്ലഡ് ലൈൻ അല്ല ഇപ്പോഴത്തെ. സോളോ സിക്കോവയും ടോമ ടോങ്കയും മറ്റൊരു ടൈപ്പിലാണ് ബ്ലഡ് ലൈൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ദയവ് ചെയ്ത് നിങ്ങൾ ആ ഒരു ടാഗ് ടീം മാച്ചിൽ നിന്നും മാറണമെന്നൊക്കെയാണ് പോൾ ഹേമൻ റാൻഡി ഓട്ടനോടും കെവിൻ ഓവൻസിനോടും പറഞ്ഞത്. അതായത് ബഹുമാനം കൊണ്ടാണ് ഇത് പറയുന്നത്, നിങ്ങൾ ആ മാച്ചിൽ നിന്നും മാറുക എന്ന്. അതിനുശേഷം ഈ സെഗ്മെന്റിന്റെ അവസാനത്തിൽ റാൻഡി ഓർട്ടൺ ചോദിക്കുന്നുണ്ട്, ഇത് ട്രൈബൽ ചീഫ് പറഞ്ഞതാണോ അല്ലെങ്കിൽ യഥാർത്ഥ ട്രൈബൽ ചീഫ് ആരാണ് എന്നുള്ളത്. അപ്പോൾ പോൾ ഹേമൻ പറയുന്നത് അത് എല്ലാവർക്കും അറിയാം, യഥാർത്ഥ ട്രൈബൽ ചീഫ് ഒരേ ഒരാളുള്ളൂ, അത് റോമൻ റെയിൻസിനെ മെൻഷൻ ചെയ്തുകൊണ്ടാണ് പറഞ്ഞത്. അങ്ങനെ ഈ സെഗ്മെന്റ് മുന്നോട്ട് പോകും എന്ന് വിചാരിച്ചാൽ അപ്പോൾ തന്നെ റാൻഡി ഓട്ടനെയും കെവിൻ ഓവൻസിനെയും Solo Sikoa and Tama Tonga വന്ന് അറ്റാക്ക് ചെയ്യുന്നതായിട്ട് ശേഷം ഇവരും തിരിച്ച് അറ്റാക്ക് ചെയ്തു. പിന്നീട് സെക്യൂരിറ്റി ടീം വന്ന് പിടിച്ചു മാറ്റുമ്പോൾ റാൻഡി ഓർട്ടൺ ദേഷ്യം വന്ന് സെക്യൂരിറ്റി ടീമിലെ ഒരാളെ എടുത്ത് കമന്ററി ടേബിളിന് മുകളിലേക്കെല്ലാം എടുത്തടിച്ചു. ശേഷം സോളോ സിക്കാവയും ടോമ ടോങ്കയും അതുവഴി എസ്കേപ്പായി. അപ്പോൾ ഈ സെഗ്മെന്റ് നല്ല സെഗ്മെന്റ് ആയിട്ടാണ് തോന്നിയത്. പിന്നീട് LA Knight versus Angel Garza ഇവർക്കൊരു സിംഗിൾസ് മാച്ച് വെച്ചു. അപ്പോൾ ഈ മാച്ച് അത്യാവശ്യം കുഴപ്പമില്ലാതെയാണ് മുന്നോട്ട് പോയത്. മാച്ചിന്റെ അവസാനത്തിൽ BFT ഫിനിഷറെല്ലാം ചെയ്തുകൊണ്ട് LA നൈറ്റാണ് മാച്ച് വിൻ ചെയ്തത്. പിന്നീട് സാന്റോസിന്റെ കൂടെ ഒരു ചെറിയ സെഗ്മെന്റും കാണിച്ചിരുന്നു, അതായത് കിങ് ഓഫ് the ring മാച്ചിനെ പറ്റിയെല്ലാം പറഞ്ഞുകൊണ്ട്. പിന്നീട് WWE tag team championship match നടന്നു. ടാഗ് ടീം ചാമ്പ്യൻസായ Grayson Waller and Austin Theory versus Street Profits ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ച് വലിയ പ്രതീക്ഷ വെച്ചാണ് കണ്ടത്, എന്നാൽ അത്രയ്ക്കൊന്നും വന്നില്ല. എന്നാലും നല്ല മാച്ചായിട്ടാണ് തോന്നിയത്. മാച്ചിന്റെ അവസാനത്തിൽ റിസൾട്ടൊന്നും മാറിയൊന്നുമില്ല. Grayson Waller and Austin Theory ഇവർ തന്നെയാണ് വിൻ ചെയ്ത് സ്റ്റിൽ ടാഗ് ടീം ചാമ്പ്യൻസ് ആയത്. അതിനുശേഷം മെയിൻ ഇവന്റായി Undisputed WWE champion Cody Rhodes and AJ Styles ഇവരുടെ ഫേസ് ടു ഫേസ് സെഗ്മെന്റ് ആണ്. അപ്പോൾ ഈ സെഗ്മെന്റിലും ഇവർ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. മെയിനായിട്ടും പറയാത്തതിന്റെ കാരണം ഇന്ന് വീഡിയോ ചെയ്യാൻ സാധിക്കുമെന്ന് വിചാരിച്ചതല്ല, കാരണം ഇത്തിരി ബിസിയാണ്. അതുകൊണ്ടാണ് ഇവരുടെ സെഗ്മെന്റിൽ പറഞ്ഞ ഒരുവിധം കാര്യങ്ങളൊക്കെ സ്കിപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ സെഗ്മെന്റിലും AJ styles Cody റോഡ്സിനെ ബാക്ക്ലാഷിൽ തോൽപ്പിക്കുമെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് കോഡി റോഡ്സിന്റെ അച്ഛനെ മുൻപ് AJ styles championship മാച്ചിലെല്ലാം തോൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയും മെൻഷൻ ചെയ്തുകൊണ്ട് കോഡി റോഡ്സിനെ കളിയാക്കുന്നത് പോലെയൊക്കെ ഈ സെഗ്മെന്റിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ AJ styles WWE നേടിയിട്ടുള്ള കാര്യങ്ങളെ പറ്റിയെല്ലാം പറയുന്നുണ്ട്. ഈ സെഗ്മെന്റിന്റെ അവസാനത്തിൽ ഇവർ രണ്ടുപേരും വീണ്ടും ഒന്നിച്ചു നിൽക്കുന്നത് പോലെ കാണിച്ചുകൊണ്ട് സെഗ്മെന്റ് അവസാനിപ്പിക്കാം എന്ന് വിചാരിച്ചാൽ AJ styles പെട്ടെന്ന് തന്നെ കോഡി റോഡ്സിന്റെ മുഖത്തടിച്ച് റിങ് വിട്ട് പോകുന്നതായിട്ട് കാണിച്ചിരുന്നു. അതേസമയം ബാക്ക് സ്റ്റേജിൽ Solo Sikoa, Kevin Owens, Tama Tonga ഇവരെല്ലാം ഫൈറ്റ് ചെയ്യുന്നതായിട്ടാണ് സ്മാക്ക്ഡൗൺ എൻഡ് കാർഡ് കാണിച്ച് അവസാനിപ്പിച്ചത്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നതിനേക്കാൾ മുൻപായിട്ട് ഇന്നത്തെ സ്മാക്ക്ഡൗണിനെ പറ്റി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇന്നത്തെ സ്മാക്ക്ഡൗൺ ലൈവ് ആയിരുന്നില്ല, അതായത് മണിക്കൂറുകൾക്ക് മുൻപ് റെക്കോർഡ് ചെയ്ത ഷോയാണ് നമ്മൾ ലൈവ് പോലെ കണ്ടത്.
അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അവിടുത്തെ ഫാൻസിനെ ഒന്നും പറയാനില്ല, വേറെ ലെവൽ സപ്പോർട്ടായിരുന്നു എല്ലാ മാച്ചിനും. അതുകൊണ്ട് ബാക്ക്ലാഷ് ലൈവ് കാണും ഫാൻസ് ഇതേ രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യും.
അപ്പോൾ.
അതുപോലെ തന്നെ ബാക്ക്ലാഷ് ഇന്ന് രാത്രി 10:30-ക്കാണ്. അപ്പോൾ അതും മറക്കാതെ കാണുക. അതിന്റെ റിവ്യൂ നാളെയായിരിക്കും വരിക. കാരണം ഷോ കഴിയുമ്പോൾ ഏകദേശം 1:30 ആ ടൈമൊക്കെ ആകും. അതുകൊണ്ട് നാളെയാണ് അതിന്റെ റിവ്യൂ ഇടുക. അപ്പോൾ അത് സപ്പോർട്ട് ചെയ്യുക. റിവ്യൂ എല്ലാം കഷ്ടപ്പെട്ടാണ് ചെയ്യുന്നത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ. Thanks for watching.